പെരുമ്പാവൂർ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ മാതൃഭൂമി സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ തണ്ടേക്കാട് കിൻഡർ ഗാർഡൻ പരിസരത്ത് മുളദിനം ആചരിച്ചു. ജമാഅത്ത് കിൻഡർ ഗാർഡൻ മാനേജർ അബ്ദുൽ നസീർ മുല്ലപ്പള്ളി ബുദ്ധൻ ബാമ്പു മുളത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സീഡ് കോർഡിനേറ്ററും ജില്ലാ ജൈവ വൈവിധ്യ ബോർഡ് അംഗവുമായ കെ എ നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നമ്മുടെ ഭൂമിയുടെ ഓക്സിജൻ എന്ന പേരിലാണ് മുളകളെ അറിയപ്പെടുന്നത്. എല്ലാ സ്ഥലങ്ങളിലും മുളയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇത്തരം പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഇന്നലെ ഓസോൺ ദിനമായിരുന്നു. ഓസോൺ ദിനത്തിന്റെ പ്രത്യേകത അറിയാം, അന്തരീക്ഷത്തിന്റെ നമ്മുടെ ഓസോൺ പാളിക്ക് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിനൊക്കെ ഏക പരിഹാരം എന്ന് പറയുന്നത് ഭൂമിയിൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മുള എന്ന് പറയുന്നത്. മുള കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഇതിന്റെ ഭക്ഷ്യയോഗ്യമായ മുളകൾ പോലും ഇന്ന് ലോകത്തുണ്ട്. ഇത് ബുദ്ധ ഇനത്തിൽപ്പെട്ട ഒരു ബാമ്പു നമ്മൾ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ കിൻഡർ ഗാർഡനിൽ നട്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ കിൻഡർ ഗാർഡന്റെ മാനേജർ അബ്ദുൽ നസീർ സാറാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സ്കൂളിലെ ഫോറസ്റ്റ് നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തിയത്.
Advisory board chairman M A Muhammad Ali, V P Abubakar, Ambi Mukkada, Kinder garden principal Bindu E K എന്നിവരും സംബന്ധിച്ചു. മുളത്തൈ വിതരണം, മുള ജൈവ വൈവിധ്യ ഡയറി തയ്യാറാക്കൽ, ശാസ്ത്രീയ നാമം ശേഖരിക്കൽ എന്നിവയും നടന്നു. News desk, Perumbavoor.